ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലത്തെ വീഡിയോയുടെ ഒരു തുടർച്ചയാണ് കേട്ടോ. അപ്പം അമ്മയെ തലേ ദിവസം അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം എൻഡോസ്കോപ്പി ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം രാവിലെ നൈറ്റ് അണ്ണനാണ് കേട്ടോ ഹോസ്പിറ്റലിൽ നിന്നത്. ഞാൻ രാവിലെ വന്നു. അണ്ണന് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പം അണ്ണൻ അങ്ങ് ജോലിക്ക് പോയി. അപ്പോൾ സത്യത്തിൽ നമുക്ക് ഒന്നരയ്ക്ക് ശേഷം മാത്രമേ എൻഡോസ്കോപ്പി ചെയ്യത്തുള്ളൂ. കാരണം ഉച്ചയ്ക്ക് ശേഷമേ ഡോക്ടർ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം രണ്ട് രണ്ടരയ്ക്കൊക്കെ നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് ഞാനങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഈ ആശുപത്രിയിൽ നമ്മൾ അച്ഛനെയോ അമ്മയോ ഒക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കും കൂടെ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ നേഴ്സായിരുന്നു. പിന്നെ അമ്മ പ്രൊമോഷൻ ആയി ആയി അമ്മ ട്യൂട്ടറായിട്ടാണ് കേട്ടോ, അമ്മ ഹെൽത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ട്യൂട്ടറായിട്ടാണ് അമ്മ റിട്ടയർ റിട്ടയർഡ് ചെയ്തത്. അതുപോലെ എൻ്റെ അണ്ണൻ ഡോക്ടറാണ്, എൻ്റെ എൻ്റെ നാത്തൂനാണ്, എൻ്റെ വൈഫ് ഡോക്ടറാണ്. അപ്പോൾ സാറിൻ്റെ ഫാമിലിയിലും സാറിൻ്റെ സിസ്റ്റർ ഡോക്ടറാണ്, സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് ഡോക്ടറാണ്. അപ്പം പൊതുവേ ഒരുപാട് ഡോക്ടേഴ്സൊക്കെ ഉള്ള ഒരു ഫാമിലിയാണ് ഞങ്ങളുടേത്. അപ്പം അതുകൊണ്ട് തന്നെ മിക്ക ഈ പ്രായമായവരുടെ കാര്യങ്ങളിൽ ഇപ്പം എന്നെപ്പോലെയുള്ള അവരുടെ ഇടപെടലുകൾ ആവശ്യമില്ലാതെയായിട്ട് വരും. കാരണം എൻ്റെ അമ്മയുടെ ഗുളികകൾ അമ്പിളി ചേച്ചി പ്രിസ്ക്രൈബ് ചെയ്യും. അമ്മ അത് നിരന്തരം മേടിക്കാൻ വേണ്ടി ഒരു സ്ലിപ്പ് എഴുതും, ഞാൻ കൊണ്ടുപോയി അത് മേടിക്കും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ഇത്രയും എൻ്റെ അമ്മയ്ക്കിപ്പം എൺപത്തി അഞ്ച് വയസ്സായിട്ടുണ്ട്. അപ്പം ഈ ഒരു സമയത്തും അങ്ങനെ തന്നെയാണ് മേടിക്കുന്നത്. അമ്മ എപ്പോഴും തുണ്ടെഴുതി തരും, ഞാൻ പോയി മരുന്ന് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. അമ്മയ്ക്ക് എല്ലാത്തിനെ പറ്റി നല്ല ക്ലാരിറ്റിയും വിവരവുമുണ്ട്. അപ്പോഴിപ്പം ഇങ്ങനെ ഒരു സമയത്ത് അമ്മ അഡ്മിറ്റായ സമയത്ത് അപ്പോൾ ചിലപ്പോൾ ഇൻ കേസ് ഞാൻ മാത്രമുള്ള സമയങ്ങളിൽ നമ്മളെ ഡോക്ടേഴ്സൊക്കെ പല പ്രാവശ്യം വിളിക്കും. ഡോക്ടേഴ്സും നഴ്സസും ഒക്കെ നമ്മളൊരുപാട് പ്രാവശ്യം വിളിക്കും. എന്നിട്ട് അമ്മ കഴിക്കുന്ന ഗുളികകളുടെ പേര്, അമ്മയ്ക്കുള്ള മരുന്നുകളുടെ പേര്, അതെപ്പോഴാണ് കഴിക്കുന്നത് എല്ലാം ചോദിക്കും. അപ്പം നമുക്ക് ഒരു ഐഡിയയും ഇല്ല, മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമുക്കൊരു ഐഡിയ ഇല്ലാതെ നമ്മളിരുന്ന് ബബ്ബബ്ബ ഇങ്ങനെ ആവും. അപ്പം ഞാൻ പറയും കണക്ക് എൻ്റെ എൻ്റെ ബ്രദറാണ് ഇങ്ങനെ മരുന്നുകൾ പറയുന്നത്, ബ്രദർ ഡോക്ടർ. അപ്പം മൊത്തത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പറയേണ്ടി വരും. അപ്പം എനിക്കതൊരു പ്രശ്നമായിട്ട് തോന്നി. കാരണം എനിക്കൊന്നിനെപ്പറ്റിയും ഒരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളത് എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നി. പക്ഷേ എൻ്റെ സാറൊക്കെ പറയുന്നത് അതിനെന്താ, അമ്പിളി ചേച്ചിയും അണ്ണനുമാണ് എന്ന് പറയണം, അതിനെന്താ, അതിന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നൊക്കെ പറയുമെങ്കിലും നമുക്ക് ഒന്നും നമ്മളമ്മമാരെ പറ്റിയൊന്നും അറിയത്തില്ല എന്ന് പറയുമ്പം അതൊരു അതൊരു കുറവ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് തോന്നുന്നത്? ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ? അപ്പം നമ്മൾ കുറച്ചൊക്കെ അറിഞ്ഞിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഈ മരുന്നുകളെ പറ്റിയുള്ള ഐഡിയ ഇല്ലാത്തത് മെയിനായിട്ടും ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങൾ മെഡിസിനൊന്നും എടുത്ത് തുടങ്ങിയിട്ടില്ല. ബി പി ഷുഗറൊന്നും ഞങ്ങൾക്കില്ല. അപ്പം അതുകൊണ്ടും ഇതിൻ്റെ ഒരു പ്രശ്നം വന്നിരിക്കാം.
ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. നമുക്ക് വരുന്ന കുഴപ്പങ്ങൾ, നമ്മൾ പ്രായമായവരെയും കൊണ്ട് നമ്മൾ ഒറ്റയ്ക്കായി പോയാലുള്ള കുഴപ്പങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതിനിടയ്ക്ക് തിലകൻ വന്നു. തിലകൻ ഡോക്ടറെ കയറി കണ്ടു, സംസാരിച്ചു. എന്നിട്ട് തിലകൻ എനിക്ക് കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് തന്നു. അപ്പം അതൊക്കെ ഞാൻ കഴിച്ചു. അവിടെ വീണ്ടും ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം ഏതാണ്ട് ഒരു നാല് നാലര സമയത്തോടു കൂടിയാണ് എൻഡോസ്കോപ്പി ചെയ്തത് കേട്ടോ. അപ്പോൾ സത്യത്തിൽ എൻഡോസ്കോപ്പി ഒരു പത്ത് മിനിറ്റിനകമൊക്കെ അങ്ങ് തീരും കേട്ടോ. പക്ഷേ അത് ഭയങ്കര പാടാണ്. നമുക്കറിയാമല്ലോ, വായിൽ കൂടെ ഇങ്ങനെ വയറ്റിലേക്ക് ഒരു ട്യൂബൊക്കെ ഇട്ട് അത് ഇച്ചിരി കഷ്ടമാണ്. എന്നാലും പ്രത്യേകിച്ച് അമ്മയെ പോലെയൊക്കെ നമുക്ക് ഏറ്റവും അടുത്ത ബന്ധുക്കളെന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു മാനസിക വിഷമമൊക്കെ വരും അല്ലേ. അപ്പം അതിനുശേഷം ഡോക്ടർ അകത്തേക്ക് വിളിച്ചു. വിളിച്ചിട്ട് എൻഡോസ്കോപ്പിയുടെ റിസൾട്ട് പറഞ്ഞു. അതെന്ന് വെച്ചാൽ അമ്മയുടെ വയറ്റിൽ അൾസറുണ്ട് കേട്ടോ. അപ്പോൾ ആ അൾസറിൻ്റെ ഭാഗമായിട്ടുണ്ടായ ബ്ലീഡിങ്ങാണ് ഈ നമ്മൾ ഒമിറ്റ് ചെയ്തത്. അപ്പം തൽക്കാലം അത് ക്യൂറാവാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം കൊച്ചണ്ണനും കവിതയും വന്ന് കുറേ സമയം ഉണ്ടായിരുന്നു. അപ്പം കുറേ നേരമൊക്കെ ഞങ്ങൾ സംസാരിച്ചിരുന്നു. അതിനുശേഷം ഞാനപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല എന്നല്ല, ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല, ഇങ്ങനെ സ്നാക്സുകളൊക്കെ ആയിരുന്നു. സ്നാക്സ് എന്ന് വെച്ചാൽ ഇച്ചിരി നല്ല സ്നാക്സൊക്കെ ആയിരുന്നു കേട്ടോ കഴിച്ചത്. കട്ട്ലറ്റും സാൻഡ്വിച്ചും ഒക്കെ ആയിരുന്നു. പക്ഷേ അവർ കഴിക്കാൻ നിർബന്ധിച്ച് നമ്മളവിടെ അവിടെ തന്നെ ഹോസ്പിറ്റലിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. നമുക്ക് ചായക്ക് വേണ്ടി പ്രത്യേക സ്പോട്ടുണ്ട്, അല്ലാതല്ല റെസ്റ്റോറൻ്റ് ഉണ്ട്, അതല്ല ക്യാൻറ്റീനുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ റെസ്റ്റോറൻറ്റിൽ പോയി ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. അപ്പം രാത്രിയാണ്. അപ്പോൾ ഇന്നിപ്പം അണ്ണനും അമ്പിളി ചേച്ചിയും വന്നിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഇന്ന് അമ്പിളി ചേച്ചിയാണ് നൈറ്റ് നിൽക്കുന്നത്. അണ്ണൻ രാത്രിയാകുമ്പോൾ അങ്ങ് പോവും, തിരിച്ച് ഹരിപ്പാടേക്ക് പോവും. അപ്പോൾ അമ്പിളി ചേച്ചിയാണ് ഇന്ന് നൈറ്റ് നിൽക്കുന്നത്. അമ്മ I C യുയിലുമാണ്. അപ്പം ഞാൻ രാവിലെ വന്ന് അമ്പിളി ചേച്ചിയെ റിലീവ് ചെയ്യും. അപ്പം അതാണ് ഇനി ഞങ്ങളുടെ അടുത്ത ടൈം ടേബിൾ. ഓക്കെ, ഇനിയിപ്പം നാളെ ഒക്കെ ആകുമ്പോഴത്തേക്ക് അമ്മയെ റൂമിലേക്ക് മാറ്റും. അപ്പം മാറ്റിക്കഴിഞ്ഞാൽ രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വീട്ടിലേക്ക് പോകാമായിരിക്കും. ഓക്കെ.